ശ്രീ ഇടവേള ബാബു, നമ്മുടെ എല്ലാവരുടെയും ബാബു ചേട്ടൻ, കഴിഞ്ഞ ഇരുപത്തി അഞ്ച് വർഷമായി അദ്ദേഹം അമ്മയ്ക്ക് നൽകിയ അവിശ്വസനീയമായ സേവനത്തിന് നമ്മൾ വാക്കുകൊണ്ട് എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല എന്നെനിക്കറിയാം. ഇന്നിവിടെ വന്നിരിക്കുന്ന എല്ലാവരുടെയും വരാത്തവരുടെയും പ്രതിനിധിയായി ഞാനിവിടെ നിൽക്കുന്നത് വളരെ ഇമോഷണലായിട്ട് തന്നെയാണ്. ബാബുവേട്ട, അങ്ങയുടെ ഈ സമർപ്പണത്തിനും അതുപോലെ അശ്രാന്തമായിട്ടുള്ള പരിശ്രമത്തിനും ഞങ്ങളുടെ അഭിനന്ദനത്തിൻ്റെ ആഴം അതെത്രത്തോളം ഉണ്ട് എന്ന് പ്രകടിപ്പിക്കാൻ വാക്കുകൾ പോരാ എന്നുള്ളത് തന്നെയാണ് ഈ അവസരത്തിൽ പറയുന്നത്. എങ്കിലും നമുക്കറിയാം, അമ്മയുമായുള്ള ശ്രീ ഇടവേള ബാബുവിൻ്റെ, നമ്മുടെ ബാബുവേട്ടൻ്റെ ഭരണകാലം ഏറ്റവും മാതൃകാപരമായ ഒന്നായിരുന്നു. നമ്മുടെ അസോസിയേഷൻ്റെയും അതിലെ ഓരോ അംഗങ്ങളുടെയും ക്ഷേമത്തിനും ഉന്നമനത്തിനുമായിട്ട് എപ്പോഴും പ്രവർത്തിച്ചു കൊണ്ടിരുന്ന അദ്ദേഹം നമുക്കൊരു വഴികാട്ടിയാണ്, പലരുടെയും വെളിച്ചമാണ്, പലർക്കും ശക്തി പകരുന്ന സുഹൃത്താണ്. amma എന്ന സംഘടനയോടുള്ള പ്രതിബദ്ധതയുടെ മൂർത്തിഭാവമാണ് ശ്രീ ഇടവേള ബാബു. കഴിഞ്ഞ ഇരുപത്തഞ്ച് വർഷത്തെ സമഗ്ര സംഭാവനയ്ക്ക് ശ്രീ ഇടവേള ബാബുവിനെ വേണ്ടി amma അംഗങ്ങൾ ഇവിടെ ആദരിക്കുന്നു. അതിനു മുൻപായിട്ട് അദ്ദേഹത്തിൻ്റെ ഈ പുസ്തകം ആത്മകഥ, ഇടവേളകളില്ലാതെ എന്നുള്ള ആത്മകഥ, അത് എഴുതിയിരിക്കുന്നത് ശ്രീ കെ സുരേഷ് അവറുകളാണ്. അതുപോലെ തന്നെ അതിൻ്റെ പബ്ലിക്കേഷൻ ലിപി പബ്ലിക്കേഷൻസ് ആണ്. രണ്ടുപേരെയും, ലിപി പബ്ലിക്കേഷൻസിന്റെ ശ്രീ അക്ബർ അവർകളെയും ശ്രീ കെ സുരേഷ് അവർകളെയും ഞാൻ ഈ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. ഈ പുസ്തകത്തിന്റെ പുസ്തക പ്രകാശനം ഇപ്പോൾ നമ്മളിവിടെ നടത്തുകയാണ്. നമ്മുടെ സ്വന്തം സുരേഷ് ഏട്ടനാണ് ഇത് നമുക്ക് വേണ്ടി പ്രകാശനം ചെയ്യുന്നത്. പ്ലീസ്, സുരേഷ് ഏട്ടൻ ലാലേട്ടന് നൽകിക്കൊണ്ടാണ് ഈ പുസ്തകം പ്രകാശനം ചെയ്യുന്നത്. നമ്മുടെ സ്വന്തം ലാലേട്ടൻ അവതാരിക എഴുതിയ, ലിപി പബ്ലിക്കേഷൻസ് പ്രസിദ്ധീകരിച്ച ശ്രീ കെ സുരേഷ് എഴുതിയ ശ്രീ Ammanath Babu Chandran എന്ന ഇടവേള ബാബുവിന്റെ ജീവിതകഥയെക്കുറിച്ചുള്ള സംക്ഷിപ്ത രൂപം ഒരു പുസ്തകമായി നമുക്കെല്ലാവർക്കും അഭിമാനമായി ഇവിടെ ഇറങ്ങുകയാണ്, ഇടവേളകൾ ഇല്ലാതെ. ലാലേട്ടൻ അവതാരികയിൽ സൂചിപ്പിച്ചതുപോലെ എല്ലാ സിനിമക്കാരും വായിച്ചിരിക്കേണ്ടുന്ന ഒരു പുസ്തകം എന്നാണ് ഇടവേളകളില്ലാതെ ഇതിനെ പറ്റി അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. ഏറെ ഏറെ സന്തോഷം ഈ മുഹൂർത്തത്തിന് നമുക്കെല്ലാവർക്കും സാക്ഷ്യം വഹിക്കാൻ കഴിഞ്ഞു എന്നുള്ളത്.
കഴിഞ്ഞ ഇരുപത്തിയഞ്ച് വർഷത്തെ അദ്ദേഹത്തിന്റെ സേവനത്തിനായി നമ്മൾ അദ്ദേഹത്തെ ആദരിക്കുകയാണ്. നമുക്ക് വേണ്ടി അദ്ദേഹത്തെ ആദരിക്കുന്നത് നമ്മുടെ പ്രിയപ്പെട്ട സുരേഷ് ഏട്ടൻ തന്നെയാണ്. ബാബു ഏട്ടന് ലാലേട്ടനും ചേർന്നുകൊണ്ട് ആദരിക്കുന്നു. ബാബു ഏട്ടന് നിറഞ്ഞ സ്നേഹം. ഞങ്ങൾക്കെല്ലാവർക്കും അറിയാം ബാബുവേട്ട, amma എല്ലായ്പ്പോഴും അങ്ങയ്ക്കൊരു കൂട്ടുകെട്ട് മാത്രമല്ല, അതൊരു കുടുംബം തന്നെയാണ്, അതൊരു ആജീവനാന്ത പ്രതിബദ്ധത തന്നെയാണ്.